യെസ്, ചെറിയൊരു ഫുൾ ചിക്കനൊക്കെ ഇതിൽ പോകും കേട്ടോ. ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് റിയാൽ. ഇതിൻ്റെ ഒരു ഉപകാരം എത്രയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം നമുക്ക് എ ടു സെഡ് ഓയിലില്ലാതെ ചിക്കനും ഫ്രൈ ചെയ്യണും ഒക്കെ ഇതിലാണ്. ഇതാട്ടോ ഇവിടെ അടിപൊളി പിസ്സ ഉണ്ടാക്കി സെറ്റാക്കണ്. ഇതായിരിക്കും കുട്ടിയാക്കോ ഒന്ന് ഇതാക്കണ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ഇത് ആ ആ പോരട്ടെ. ആ വൺ ആയ് ഫുൾ ടീം. വാ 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 ഫസ്റ്റ് വാ, പാപ്പന് മോന് ഫസ്റ്റ് വാ. ആ ഓടി പിടിച്ചോ, ഓലെ പിടിച്ചോ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Wandering Vibes. അപ്പൊ ദാ ഇന്ന് വെള്ളിയാഴ്ച വ്ളോഗ് എടുക്കുന്നത്. അപ്പൊ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമ്മളെ ദമാമിലെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദമാമിലെ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ? അപ്പൊ നമ്മളെ വീഡിയോസ് ആദ്യമായി സ്വാഗതം. അപ്പൊ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമ്മളെ ഇന്നത്തെ ഒരു ഹാഫ് ഡേ വ്ളോഗാണ് കേട്ടോ. ഇന്ന് അങ്ങനെ ഇപ്പൊ ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. പറയടാ. ആ പറ. ആ ആ ആ ഇത് മട്ടൻ, ആ ഇത് ബിരിയാണി.
ഇത് ഇത് വെള്ളം, ഇത് മട്ടൻ, ഇത് ബിരിയാണി, ഇത് മട്ടൻ.
നമ്മളെ പഴയ റൂമിൽ നമുക്ക് ഇല്ലാത്ത ഇല്ലാത്തൊരു മെയിൻ സംഭവമായിരുന്നു ഈ ഡൈനിങ് ടേബിളും ഇങ്ങനെ ഒരു ഊ-, ഊൺമുറി കേട്ടോ. അപ്പോൾ ഈ റൂമൊക്കെ മാറാനുള്ള പ്രത്യേക കാരണം ഈ ഒരു ഊൺമുറിക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും പാടി ഇരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാട്ടിൽ പോയിട്ട് ഉമ്മമ്മി ഇവലൊക്കെ അടിപൊളിയായിട്ട് പോണുണ്ട്. അപ്പോൾ ദാ ഷെബു ഇവിടെ നല്ല അടിപൊളി മട്ടൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങാ സമ്മന്തി ഉണ്ട്, പിന്നെ ഇത് തേങ്ങാ ചോറാണ് കേട്ടോ. പക്ഷെ മലപ്പുറത്ത് നമ്മൾ ഉണ്ടാക്കണ ആ ഒരു പെർഫെക്ഷൻ ആയിട്ടില്ല, എന്നാലും ഓൾക്ക് ഉണ്ടാക്കണ രീതിയിൽ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ. വാ, ഇനി ഫുഡ് കഴിച്ചല്ലേടി, വാ കഴിക്കല്ലേ ഷെബു, വാ. അപ്പ് വാ സെർവ് ചെയ്യൂ. തേങ്ങാച്ചോറും. പക്ഷെ നമ്മളെ എടി നമ്മളെ ഇതേമാതിരി ആയില്ല കേട്ടോ തേങ്ങാച്ചോറ്, ഒന്നുകൂടി പെർഫെക്റ്റ് ആവാണ്ട്. ഷെബു ആദ്യമായിട്ടാണ് ഒറ്റക്ക് തേങ്ങാച്ചോറ് വെക്കണത്. ഓള് മന്തിയും ബിരിയാണിയൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കൂലേ ഷെബു? പക്ഷെ തേങ്ങാച്ചോറ് ഓൾക്ക് അറിയാം എങ്ങനെയാണെന്നുള്ളത്, പക്ഷെ കറക്റ്റ് അതിൻ്റെ ഒരു ഇതറിയില്ല. മട്ടൻ കറി തൊള്ളിയിൽ വെള്ളം ഊറുന്നുണ്ട്, വായിൽ വെള്ളം ഊറി ഷെബു. ഇനി തേങ്ങാ സമ്മന്തി. യെസ്, പൊളി. ഞെജിരിക്ക് ഞാൻ തരാം. അപ്പോൾ ഓക്കെ, ഇനി ഇതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. അപ്പോൾ ദാ സമയം ഒരു നാല് നാൽപ്പത്തഞ്ചായപ്പോക്കിന് എല്ലാ ഞങ്ങൾക്കൊരു ഉറക്കമൊക്കെ ഉറങ്ങിയാണ്ട് ഇതാ നമ്മൾ പുറത്തിറങ്ങിക്കണേ. അപ്പൊക്കെ നമ്മളെ മിട്ടു വന്നിട്ടുണ്ട്, ഇമ്മ വന്നിട്ടുണ്ട്. അപ്പൊ ശരി, നമ്മളെന്താ പരിപാടി ഇന്ന്? ലുലു. ലുലുവിൽ എന്തിനാ പോണേ?
എന്തിനാ പോണേ? മെയിനായിട്ട് ലുലുവിൽ പോണത് ഇതാ കണ്ടോ, ഇവിടുന്ന് നമ്മളെ ഇത് നമ്മളെ വീട്ടിക്ക് റൂമിൽ കയറണ നമ്മളെ പുറത്തത്തെ ഒരു ഡോറാണല്ലോ ഷബു അത്. കാരണം ഈ കണ്ടോ സകല ചപ്പും കാറ്റടിക്കുമ്പോൾ ഇതിനുള്ളിലേക്കാണ് കയറി പോണത് കേട്ടോ. ചപ്പ് മാത്രമല്ല ഷബു, ഫുള്ള് പൊടി കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഒന്നരാടം ഒന്നരാടം നമുക്കത് ഫുള്ള് വെള്ളമടിച്ച് വൃത്തിയാക്കേണ്ട ഒരു ചടങ്ങാണ്. അപ്പൊ നമ്മൾ കരുതി ഇതിനുള്ളിൽ ഒരു കാർപ്പറ്റ് ഇടുക. ആ കാർപ്പറ്റ് ഇട്ടാൽ ഷബു പൊടി അത്രത്തോളം പോകില്ല എന്ന് കരുതുന്നു. കണ്ടോ ഇവിടുന്ന് കാറ്റടിക്കുമ്പോൾ കണ്ടോ ഈ ഫുഗ് ഫുള്ള് ഈ പൊടിയും കാര്യങ്ങളും നമ്മളെ ഈ ഡോറിൻ്റെ താഴത്ത് കൂടി അങ്ങോട്ടാണ് പോണത്. അപ്പോൾ നമുക്ക് ഫുൾ ടൈം വൃത്തിയാക്കണം. കാരണം ഇവര് ഈ കുട്ടികൾ മുഴുവൻ കളിക്കണത് അവിടെയല്ലേ. അപ്പോൾ നമുക്ക് കളിക്കുമ്പോൾ ഒരു അടങ്ങേറില്ല ഷബു, ആകെ പൊടിയാണ് ഫുൾ ടൈം. അപ്പോൾ ഒന്നരാടം ഒന്നരാടം കേൾക്കണം. അപ്പോൾ കരുതി ഞങ്ങൾ ഇവിടെ ഒരു കാർപ്പറ്റ് ഇടുക. അപ്പോൾ കാർപ്പറ്റ് നോക്കാൻ വേണ്ടിയാണ് പോണത്. ലുലുവിൽ കിട്ടൂലടി? കിട്ടുമായിരിക്കും അല്ലേ? കിട്ടോ കിട്ടുവാ?
ചെരുപ്പൊക്കെ
എന്നിട്ട് നിങ്ങളെ പരിപാടി എന്താ? ഇവര് കളിച്ചണം ആക്കണം മറിച്ചണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോരുന്നത്. അപ്പൊ ഏതായാലും പോവല്ലേ? അപ്പൊ ഫുൾ ടീമാൾ കയറി. ആ
ഇവിടെ കയറി.
കയറി. ഓക്കെ.
ഷൂ ചെരുപ്പൊക്കെ ഇവിടെ കിടത്തും. ഭയങ്കര ചൂട്.
അപ്പൊ നമ്മളിവിടുത്തെ കോർണിഷത്തെ ലുലു കേട്ടോ നമ്മളിനി പോണത്. കാരണം ഞങ്ങൾ ഇപ്പിറ്റും നാട്ടിലേക്ക് പോയപ്പോൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കിയപ്പോൾ ഇവിടുത്തെ ലുലു നമ്മൾ നോക്കിയില്ല ഷെബു. നമ്മളെ അടുത്ത സിനി പോളി, അതായത് എന്താ പറയാ അവിടേക്ക്, ഏത്
സിനി
ഷിറമാള്
ഷിറാമാൾ, പഴയ ഷിറാമാളുടെ അവിടുത്തെ ലുലു നമ്മൾ നോക്കിയിരുന്നു.
പഴയ
അന്ന് നമുക്ക് കിട്ടിയില്ല. അപ്പൊ നമ്മളിന്ന് കോർണിഷ് ലുലു പോവാ. അവിടെ ഉണ്ടാവോ
നല്ല സുഖമുണ്ട്.
ഇൻഷാ അല്ലാ.
ഇൻഷാല്ല. അവിടെ ഇല്ലെങ്കിൽ നമ്മൾ പോരും, അടുത്ത പരിപാടി നോക്കും അല്ലേ, വേറെ സ്ഥലത്തേക്ക് പോകും.
അല്ലെ വേറെ.
അപ്പൊ ഞാൻ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
ഇത് ഖത്തർ അല്ലേ?
ഇത് സൗദി രാജാവ്,
ഖത്തർ രാജാവ്.
ഖത്തർ രാജാവ് ഏതാ?
ഇത് ഒമാൻ.
ഇത് ഒമാൻ രാജാവ്.
ഇത് ഖത്തർ. ആ, ഇത് ഖത്തർ.
ഇതിനകത്ത് ഏതാ സൗദി?
ഇപ്പൊ തുടങ്ങിയതാണ്.
ഇതിനേക്കാൾ ചെറുപ്പത്തിലിരുന്നേ.
ശരി, ഏട്ടനും അനിയനും.
ഏട്ടൻ ആക്കണേ.
ആ, വേണ്ട, മതി.
അപ്പൊ നമ്മളെ ഒരു പത്ത് മിനിറ്റ് ഡ്രൈവ് കൊണ്ട് നമ്മളെ നമ്മളെ ലുലുവിലെത്തിട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം ഈസിയാണല്ലേ ഒരു വിധത്തില് ഒരു വിധത്തില് സൗദിയിൽ താമസിക്കണത്. അതായത് ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു ജോലിയും ഫാമിലി ഉണ്ടെങ്കിൽ സൗദിയാണ് ഏറ്റവും സുഖം കേട്ടോ. കാരണം എല്ലാം നമ്മളെ കൈപ്പിടിയിലാണ് ഷെബു അല്ലേ. ഇപ്പം നമ്മളൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ലുലുവിലെത്തി. ഇനിയിപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനാണെങ്കിലും എന്ത്
വീഴേ.
അത് കൊച്ചു വീടോടാ.
ഹോട്ടലുകളാണെങ്കിലും എന്താണെങ്കിലും ഒക്കെ നമ്മളെ അടുത്താണ്.
നടക്കണം. അന്നാ ആദ്യം ഇറങ്ങിയ നിർത്തടി.
നാട്ടിൽ സുഖമല്ലെന്നല്ല, നാട്ടിൽ ആരാടാന്ന് ചോദിച്ചാൽ ഞാനടാന്ന് പറയാം. പക്ഷെ ഇവിടെ അങ്ങനെ പറ്റൂല. ഇവിടെ നമ്മളെ കാര്യം മാത്രം നോക്കി പോകാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞത് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സുഖമാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളെ കാര്യത്തിൽ വേറെ ആരും ഇടപെടാൻ വരില്ല, അഭിപ്രായങ്ങൾ പറയാൻ വരില്ല, നമ്മളെ ഇഷ്ടങ്ങൾക്ക് ആരും എതിര് നിൽക്കൂല. നമ്മൾ നമ്മളെ കാര്യം നോക്കി നടക്കുക, രാവിലെ എണീക്കുക, നമ്മളെ ജോലി നോക്കുക, അങ്ങനെ.
ഏതടി ചെരുപ്പ് സ്റ്റാൻഡില്?
മാറ് മാറ് ഇതാ മാറ്.
സ്റ്റോറേജ് ഒക്കെ വെക്കാൻ പറ്റിയതേ.
അതും ഇരിക്കല്ലേ.
ആ അപ്പം നമ്മള് ഏ എന്താ വന്നിട്ട് കൊയങ്ങിയോ? എടി നമ്മൾ കരുതിയ കാർപ്പറ്റ് ഇല്ല, ഇവിടെ എവിടെയൊക്കെ ഉണ്ടാവും നോക്ക്. നമ്മൾ കഴിഞ്ഞത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അപ്പുറത്ത് ലുലുന്നാ വാങ്ങിയത്. പക്ഷെ ഞാൻ പ്രാവശ്യം നോക്കിയപ്പോൾ അവിടെ കഴിഞ്ഞിരിക്കണം, അവിടെ ഇല്ല. ഇനി ഇനി സെക്ഷൻ
അതിന്റെ ഫോട്ടോ ഉണ്ടോ? അതാ അതാ അതാ
ആ അതാടി, അത് പുറം മറിച്ചിട്ടേക്കാണേ. ഇതൊക്കെ
അത് തന്നെ അത് തന്നെ
ഇതാ
അതന്നെ അതന്നെ അതന്നെ.
അത്
വിളിക്ക്, ആളെ വിളിക്ക്, ആളെ വിളിടാ അമ്മു.
ആളെ വിളിക്ക്. അല്ല അതിൻ്റെ
പത്ത് റിയാലുള്ളല്ലേ ഫൈന്.
യെസ്, അതായത് നമ്മൾ ഈ കാർപ്പറ്റ് വാങ്ങനെ വന്നു കേട്ടോ.
ആ മീറ്റർ
ഇത് ഞാൻ മീറ്റർ എൻ്റെ ബാഗിലല്ലേ എടുത്ത ഉണ്ടോ?
മീറ്റർ
ഇതാവുമ്പോൾ പൊടികളൊക്കെ അതിൽ ഇട്ട് കഴിഞ്ഞാൽ പോകില്ല. ചുട്ടിയെ എഴുപതാണ് വേണ്ടത്.
ഏത്
ഈ തലക്കുന്ന തല എഴുപത് വേണം. മീ മീറ്ററൊക്കെ ഞങ്ങൾ പെരയിൽ തന്നെ കൊടുത്തേക്കാം കേട്ടോ.
ഏതാ ഇങ്ങ
ഇവിടെ കുട്ടിനെ ഉന്തി നടക്കാൻ വേണ്ടിയുള്ള തിരക്കാണ്. അവർക്ക് ഇഷ്ടം ഇഷ്ടംപോലെ ആളായില്ലേ കുട്ടിനെ കൊണ്ട് നടക്കാൻ.
കഴിഞ്ഞോ? ട്രോളി വേണ്ടേ?
ഓൽക്ക് ആർക്കൊക്കെ ഒരുത്തൻ ഓനുന്തണം, ഇവൻ ഇവൻ ഉന്തണം.
എന്തിനു നോക്കണം?
ഈ നല്ല വെയിറ്റ് ഇല്ലേ? അപ്പൊ നമ്മളെ കാർപ്പറ്റ് ഇതാ കണ്ടോ, ഇതാണ് നമ്മളെ കാർപ്പറ്റ് സെറ്റ്. ഇനി ഇത് കൊണ്ടുപോയിട്ട് ഓൻ്റെ ഹൈറ്റ് ഉണ്ടല്ലേ, ഇനി ഇതവിടെ കൊണ്ടുപോയി സെറ്റ് ആക്കണം.
കുട്ടി നിന്റെ ഹൈറ്റ് ഉണ്ടല്ലോടാ, എന്നേക്കാട്ടി കുറച്ച് കുറവാ.
അല്ലാഹു
പാളു പക്ഷെ പാളൂലല്ലോ. ആ വെയിറ്റ് ഉണ്ട്.
അമ്മച്ചി
ആ അത് മേലെ പോയിടി, നോക്കി നോക്ക്.
ഓനോട് അതായി.
നല്ല നിസ്കാര റൂമൊക്കെ പറ്റുന്ന കാർപ്പറ്റുകളാട്ടോ. എൺപത്തഞ്ച് റിയാല് ഓഫർ ഇട്ടാണ്. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി പത്തൊമ്പത് റിയാലായിരുന്നു. ഇരുന്നൂറ്റി പത്തൊമ്പതിൻ്റെത് എൺപത്തഞ്ച് റിയാല്. നല്ല നിസ്കാര റൂമൊക്കെ പറ്റുന്ന അടിപൊളി സാധനമാണ്. നമ്മളെ വീട്ടിൽ വാങ്ങിയ ഫ്രിഡ്ജ് നമ്മൾ ഇവിടുന്ന് വാങ്ങിയ കേട്ടോ, ലുലുന്ന്. രണ്ടായിരത്തി അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് നമ്മൾ ഇവിടുന്ന് ഫ്രിഡ്ജ് വാങ്ങിയത്. അന്ന് ഓഫർ ഉണ്ടായിരുന്നില്ല ഷെബു നമ്മൾ ഫ്രിഡ്ജ് വാങ്ങിയപ്പോ? ഷെബു എടി അന്ന് ഓഫർ ഉണ്ടായില്ല നമ്മൾ ഫ്രിഡ്ജ് വാങ്ങിയപ്പോ?
കൊടുത്താലോ? ഇതാണോ നമ്മളെ ഫ്രിഡ്ജ്?
നമ്മളന്ന്
ഇതാണോ? അല്ലടാ,
നമ്മളന്ന് ഏതാ വാങ്ങി? സാംസങ്ങിന്റെ അല്ലേ? സാംസങ് അല്ലേ നമ്മൾ വാങ്ങിയേ? ആ എയർ ഡ്രയർ കണ്ടോ നിങ്ങള്? അതേമാതിരി നമ്മൾ വാങ്ങിയ സെയിം എയർ ഡ്രയറാണ് ഇവിടെ ഇരിക്കണേ കണ്ടോ. ഇത് നമ്മളെ റൂമിലുള്ളത്. യെസ്, ചെറിയൊരു ഫുൾ ചിക്കനൊക്കെ ഇതിൽ പോകും കേട്ടോ. ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് റിയാൽ. ഇതിൻ്റെ ഒരു ഉപകാരം എത്രയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം നമുക്ക് എ ടു സെഡ് ഓയിലില്ലാതെ ചിക്കനും ഫ്രൈ ചെയ്യണമൊക്കെ ഇതിലാണ്. അവിടെ അടി നടക്കണം അങ്ങനെ കുട്ടീനെ ഉന്താൻ വേണ്ടിയിട്ട്. കഴിഞ്ഞില്ലേ? നിനക്ക് ഇനി ഒക്കെ ആവശ്യമാക്കണം.
നല്ല ക്യൂട്ട് സാധനം.
ക്യൂട്ടിനുള്ള അതിലെന്താ കൊള്ളുന്ന് പറഞ്ഞു തരുമോ?
അത് ശരിയാ.
ആ ആ ശുഭ അതിൽ ശുഭ പറഞ്ഞ നല്ല ക്യൂട്ട് സാധനം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉള്ളു. പക്ഷെ ഇതിലെന്താ കൊള്ളുക?
ഞാൻ പിടിക്കാം.
അത് പ്രൈസ് ഒട്ടിച്ചിട്ടില്ല.
അത്രയല്ലേ?
ഏതിലിപ്പോ ഷബു പോയത്?
ഞാൻ ഇതെന്തിനാ ഇവിടെ വെച്ചിട്ട്?
അല്ലടാ, നമ്മൾ ഇങ്ങോട്ട് കയറിയപ്പോ ഫുള്ള് വെളിച്ചത്തിലല്ല ഇങ്ങോട്ട് കയറീനെ മിട്ടുവോ? നമ്മൾ ഇങ്ങോട്ട് കയറിയപ്പോ ഫുള്ള് വെളിച്ചത്തിൽ കയറീനാണ്. ഇപ്പൊ ഇങ്ങോട്ട് നോക്കി ഇരുട്ടായി. സമയം എത്ര ആയിട്ടുള്ള അറിയോ? അഞ്ചേ നാപ്പത്തി മൂന്ന് കേട്ടോ. രാത്രി കാണാന് പ്രത്യേക ഒരു ഭംഗി തന്നെയല്ലേ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ നമ്മളിവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒക്കത്തിന് വണ്ടി കയറ്റി കേട്ടോ. ഇനി പോട്ടെ, സെറ്റായില്ലേ? ഇനി നേരെ എന്താ പരിപാടി?
നേരെ വീട് ആ അല്ലേ?
വീട്ടിക്കല്ലേ? വീട്ടിൽ പോയല്ലടാ?
യെസ്.
യെസ്, വീട്ടിൽ ചെന്നിട്ട് ഓനെടുക്ക് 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 ഓനെടുക്ക്. പക്ഷെ ഇപ്പൊ മുന്നിൽ കടി ചുറുക്ക്
ഉം. വാവ്, അടിപൊളിയല്ലേ സ്കൈ?
ആകാശം സെറ്റായിട്ട് റെയിൻബോന്റെ പോലത്തെ.
മാഷാ അല്ലാ, അടിപൊളി.
അതുണ്ടോ നമ്മളവിടെ കാർപ്പറ്റ് ഇവിടെ അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്.
അതൊക്കെ ബൈക്ക്.
ആ മെല്ലെ മെല്ലെ കണ്ടോ, ഇതെന്തിനാ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ ഇതിന്റെ അടിയിൽ കൂടി പൊടി വരും. ഇനിയിപ്പോ നമുക്ക് സേഫാണ്, ഇത് തുറക്കും ചെയ്യാം, ഇനിയൊരു കുഴപ്പമില്ല. കണ്ടോ അടിപൊളിയായിട്ട് പൂച്ച. അല്ലെങ്കിൽ അവിടുന്ന് ഫുള്ള് പൊടിയായി ഇതിനുള്ളിലേക്ക് കയറുക. അപ്പൊ ഇനി ആഴ്ചയിൽ എപ്പോഴും ഇതൊന്നും എടുത്ത് വൃത്തിയാക്കിയാൽ മതി. കറക്റ്റ് അളവാട്ടോ. കണ്ടോ നമ്മൾ അളന്നിട്ടാ പോയിന്, അവിടെ കറക്റ്റ് അളവ് കിട്ടി. മക്കൾ ഫുൾ ടൈം ഇവിടെ കളിയിലാണ്. അപ്പൊ ഓൽക്കും ഇനി സുഖമായിട്ട് ഇവിടെ കളിക്കാം, അല്ലെങ്കിൽ ഇവിടെ ഫുൾ ടൈം പൊടിയാണ്. കണ്ടോ? ആ ഇഷ്ടംപോലെ കളിച്ചാൽ സാധനങ്ങളോടെ ഉണ്ടായതുകൊണ്ട് പിന്നെ ആ പ്രശ്നമല്ല. ഈ ഏരിയ അത്രത്തോളം യൂസ്ഫുൾ ആണ്. അപ്പൊ ഓക്കെ. ആ ആ ആ പോരട്ടെ. ആ വൺ ആയ് ഫുൾ ടീം. വാ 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 വാ, ഫസ്റ്റ് വാ, പാപ്പന്റെ മോനെ ഫസ്റ്റ് വാ. ആ ഓടി പിടിച്ചോ, ഓലെ പിടിച്ചോ, ഓടി പിടിച്ചോ ഓലെ. ഓനെ വിട്ടോ, ഓനെ വിട്ടോ, ഓനെ പോയിക്കോളൂ. ആ ഓടി പിടിച്ചോ, ആ പൊടിച്ചോ പിടിച്ചോ, ഓലെ പിടിച്ചോ. അല്ലാ, ഫുൾ ടീം കളത്തേക്ക് ഇറങ്ങിക്കണേ.
ഒന്നോടി ഒന്നോടി.
ഒന്നുകൂടി ഒന്നുകൂടി, അടിപൊളി. ഷെബുവോ, ഈ സ്ഥലപ്പളാടി ഒന്ന് മുതലായത്. ആക്കണേ കുട്ടികളെ കളിച്ച് ക്ഷീണിച്ചപ്പോ ഷെബു അവിടെ ഫ്രഷ് ജ്യൂസ് ഉണ്ടാക്കിക്കണേ. ചെല്ലേ മുട്ടുവോ, ജ്യൂസ് വാങ്ങി വന്നോ, വേ വന്നോ വേ വന്നോ. ഇതാട്ടോ ഇവിടെ അടിപൊളി പിസ്സ ഉണ്ടാക്കി സെറ്റ് ആക്കണ്. ഇതായിരിക്കടി കുട്ടിയാക്കോ ഒന്ന് ഇതാക്കണ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ഇത് മൊത്തമായിട്ട് ഉണ്ടാക്കിയാണല്ലേടി മാവൊക്കെ. ആ സൂപ്പർ. കഴിച്ചോക്കട്ടെ, ഞാൻ സൂപ്പർ. കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അടിപൊളി അല്ലേ? കാണുമ്പോൾ അടിപൊളി. കുട്ടികളവിടെ പുറത്ത് കളിച്ചേനെ കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ നോക്ക്, എല്ലായിടത്തും കഴിച്ചു നോക്കാം. ഷെബുവിൻ്റെ പ്രിപ്പറേഷൻ
പക്ഷേ മന്തി
ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് എങ്ങനെ അറിയിച്ച് കഴിച്ചതിന്? തബ്ബം കഴിച്ചാലേ ടേസ്റ്റ് ഉണ്ടോന്നല്ലേ അറിയുള്ളൂ.
അടിപൊളി.
കാണുമ്പോൾ കുഴപ്പമില്ല. എങ്ങനെയുണ്ട്? ആ
കൊള്ളാം.
കൊള്ളാം.
അടിയിൽ ക്രിസ്മസ്.
ആ അടിപൊളി ക്രിസ്മസ്. ഷെബു അടിപൊളി. എത്ര അടി? ഞാനൊന്ന് കഴിച്ചോട്ടെ കേട്ടോ.
എന്റെ പിസ്സാണ്.
ഉം അടിപൊളി കേട്ടോ ഷെബു, അടിപൊളി അടി.
എന്റെ പീസ് തൊട്ടാല് അടി കിട്ടും.
ഇല്ല, എന്റെ പിസമ തൊടൂല കേട്ടോ, എന്റെ പിസമ തൊട്ട് അടി കിട്ടുന്ന്.
ഓടാ.
വാടി,
എന്റെ പീസ്.
Bye bye. ഇനി ഇന്നത്തെ അല്ലെ കുസല, ഞാൻ അടുത്ത ആഴ്ച അടുത്ത വീക്കെൻഡ് ആണ്.
അടുത്ത ആഴ്ച.
നടക്ക് പോര് പോരടാ, ഞാൻ അടുത്ത വീക്കെൻഡ് ആണ്. അപ്പാ ഓക്കെ, നാളെ വരണ്ടേ, നടക്കി. അപ്പൊ അതാ നമ്മളെ ഇന്നത്തെ വീക്കെൻഡ് അങ്ങനെ കഴിഞ്ഞു അല്ലേ? ഓരോ വീക്കെൻഡും ആഴ്ചകൾ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോകണം കേട്ടോ, എന്താണെന്നറിയില്ല. ഏഹ് ഇനിയിപ്പോ അടുത്ത വെള്ളിയാഴ്ച അതാ അറിയുമ്പോ ഇങ്ങനെ ആവൂലേ? ഇൻഷാല്ല ഞാൻ അടുത്ത വെള്ളിയാഴ്ച ഞങ്ങൾ അങ്ങോട്ട് വരണ്ട് കേട്ടോ. ഞങ്ങളെ സൗദിയിലെ വീക്കെൻഡ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇന്ന് കുറച്ചു നേരം കളിച്ചു എല്ലാവരും പാടെ ഒന്ന്.
ഞങ്ങളങ്ങോട്ട് അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
ഷെബുവിന്റെ പീസ് എങ്ങനെ ഉണ്ടാ? അടിപൊളി പീസ് ആയിരുന്നു അല്ലേ? ആ അതുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ ഡിന്നറും കഴിഞ്ഞു. ഇന്ന് അത് മതി എന്ന് പറഞ്ഞു, കാരണം വയറ് ഫുള്ളായി. അപ്പൊ നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണാക്കണ്. ഓ കറക്റ്റ് ടൈമാണ് നിങ്ങളെ ഉമ്മി വിളിക്കൽ തുടങ്ങിയിരിക്കണേ. അപ്പൊ നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഓക്കെ, ബൈ.